സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ പൗരന്മാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 699 രൂപ വരെ ക്യാഷ് പ്രൈസ് നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകുന്നു. വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും ഫോൺ പേ, പേടിഎം എന്നിവയുടെ ലോഗോയും സഹിതം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. ഇത് സാമ്പത്തിക തട്ടിപ്പ് ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ സ്കാം ലിങ്കാണ്. ഈ ലിങ്ക് പരിശോധിച്ചതോടെ ഇത് മറ്റൊരു വ്യാജ വെബ്സൈറ്റിലേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് ഞങ്ങൾ കണ്ടെത്തി. ഹോം പേജിൽ പ്രധാനമന്ത്രിയുടെ ചിത്രവും സന്ദേശവും സ്ക്രാച്ച് ചെയ്യാനുള്ള ഒരു ബോക്സും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതിൽ സ്ക്രാച്ച് ചെയ്യുമ്പോൾ 699 രൂപ വരെയുള്ള ഒരു തുക നമുക്ക് ലഭിച്ചതായിട്ട് കാണിക്കുന്നു. തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ പേടിഎം അല്ലെങ്കിൽ ഫോൺ പേ ഉപയോഗിച്ച് ഈ പണം സ്വീകരിക്കാം എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ ആപ്പ് തുറന്നു വരികയും ഈ തുക നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുകയും ചെയ്യുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരാളിൽ നിന്ന് പണം സ്വീകരിക്കാൻ പിൻ നമ്പർ വേണ്ടതില്ല എന്ന അടിസ്ഥാനമായിട്ടുള്ള ഒരു അറിവിലൂടെ ഈ സ്കാമിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഈ ലിങ്ക് ഫേസ്ബുക്ക് പരസ്യത്തിന്റെ രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു പേജ് പരിശോധിച്ചപ്പോൾ ടുഡേ ഗിഫ്റ്റ് എന്ന പേരിലുള്ള ഈ പേജ് 2021-ൽ മറ്റൊരു പേരിൽ തയ്യാറാക്കിയതാണ് എന്നും 2025 ജൂലൈയിലാണ് നിലവിലെ പേരിലേക്ക് ഇത് മാറ്റിയത് എന്നും നിങ്ങൾ കണ്ടെത്തി. ഇതോടെ ഇത് സാമ്പത്തിക തട്ടിപ്പ് ലക്ഷ്യമിടുന്ന ലിങ്കാണ് എന്നും സമൂഹ മാധ്യമ പേജുകളടക്കം തയ്യാറാക്കി നടത്തുന്ന ആസൂത്രിതമായിട്ടുള്ള തട്ടിപ്പാണ് എന്നും വ്യക്തമായി.